മൂന്നാറിൽ വീണ്ടും കയ്യേറ്റം ഒഴിപ്പിച്ചു. റവന്യൂ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കി. മൂന്നാർ ന്യൂനഗറിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്ത് കയ്യേറ്റം നടത്തി അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. പ്രതിഷേധം മുന്നിൽ കണ്ട് മൂന്നാർ SHOയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നു.
മൂന്നാർ ന്യൂനഗറിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്ത് കയ്യേറ്റം നടത്തി അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. കോൺക്രീറ്റ് തൂണുകളുടെയും മേൽക്കൂരയുടെയും പണികൾ പൂർത്തിയാക്കി ചുവരുകൾ നിർമ്മിക്കുന്നതിനിടയിലാണ് കയ്യേറ്റം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി കെട്ടിട ഉടമയും ബന്ധുക്കളും രംഗത്തെത്തി. ആവശ്യമായ രേഖകൾ എല്ലാം ഉള്ള സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചു നീക്കിയതെന്ന് ഉടമകൾ ആരോപിച്ചു.
எல்லாம் கஷ்டப்பட்டதெல்லாம் போச்சு. நம்பியாட்டி கொடுத்து என்ன செய்ய போறீங்க? நான் கருமாயப்பட்டு வேலைக்காட்டில் வேலை செஞ்சது, வேலை செஞ்ச காசை கொண்டு வந்து அஞ்சு மொத்தமா சேர்த்து இந்த இடத்த முடிச்சு இப்போ வந்து மறுபடி மறுபடியும் இடிச்சுக்கிட்டே இருக்காங்க. நான் கர்மாயப்பட்ட காசு இருக்கிற இடத்துல காலியில எந்த ஏரியாவிலையுமே பட்டா கிடையாது. ஒரு பேப்பர் இல்லாம வேலை நடக்கு. இது பேப்பர் எல்லாம் வச்சிருக்கேன், பேப்பர் எல்லாம் இருக்குது. இப்படி வந்து இடிச்சுக்கிட்டு இருக்காங்க. நான் கஷ்டப்பட்ட முதலு, கர்மாயப்பட்ட முதலு.
നേരത്തെ ഇതേ സ്ഥലത്ത് പലതവണ കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഇതേ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ചത്. എന്നാൽ വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
தாசில்தார் தெய்வகுளத்திலிருந்து மூணாறுல இருந்து இங்கே கடந்து வரும்போது அவங்க கண்ணு முன்னால வேலை செய்யக்கூடிய வலிய கல்லிய ரிசோர்ட்டுகள் வேலை நடந்துகிட்டு இருக்கு. அந்த ரிசோர்ட்டெல்லாம் போய் பார்த்துட்டு ஏதோ ஒரு விசிட்டிங் நடத்திட்டு அங்கிருந்து ஒரு சலாம் போட்டு வரக்கூடிய சூழ்நிலை தாசில்தார் பாகத்திலிருந்து இருக்குது. அதே போல இப்ப இந்த பொழிக்கக்கூடிய இடம் சொல்லக்கூடியது காலங்களாயிட்டு இங்க குடில் வச்சு தாமசிச்சுட்டு இப்போ ஒரு வீடு வைக்கலாம்னு சொல்லி வீடு வைக்க வரும்போது இது பொழிக்கிறதுக்கு வேண்டி ஒரு தௌத்தியம் வந்திருக்கு. ஆனா இந்த தௌத்தியம் வர வழியில இருக்கக்கூடிய ரிசோர்ட்டுகள் எல்லாம் பார்த்துட்டு கண்ணடைச்சு கைக்கூலியும் வாங்கிட்டு இங்க வந்து பாவப்பட்டவனுடைய வீடு பொழிக்கிறதுக்கு வேண்டி மட்டும் இந்த தௌத்தியம் வந்திருக்குன்றதான் யதார்த்த உண்மை.
പാവപ്പെട്ടവർ രണ്ട് സ്ഥലത്ത് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പോൾ ഇവിടെ പറയുന്നത് മൂന്നാറിലുള്ള തഹസിൽദാരും ബാക്കിയുള്ളവരെ ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് NOC വേണമെന്നാണ് പറയുന്നത്. ഇത് പാവപ്പെട്ടവർക്കൊരു നിയമവും ബാക്കിയുള്ള കോടീശ്വരന്മാർക്കൊരു നിയമവുമാണ് മൂന്നാറിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിക്കുന്നത്. ഇപ്പം സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ടവന് ഇവിടെ ഒരു വീട് പണി ചെയ്തിട്ട് ഇപ്പം അത് പൊളിക്കാൻ വേണ്ടി കുറേ ടൂൾസും ബാക്കിയുള്ള സംവിധാനമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ബാക്കിയുള്ളവർക്ക് ഒരു വിഷയമൊന്നുമില്ല. പാവപ്പെട്ടവർക്ക് മാത്രമാണ് ഈ നിയമം മൂന്നാറിൽ.
പ്രദേശത്ത് ആർക്കും പട്ടയമില്ല. എന്നാൽ ഇത്തരം ഭൂമിയിൽ നടക്കുന്ന വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.